നടിയും അവതാരകയുമായ ആര്യയുടെ വിവാഹം ആഘോഷിച്ച് സൈബർ ലോകം. ഇപ്പോഴിതാ വിവാഹാഘോഷങ്ങളുടെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ആര്യ. മെഹന്തിയുടെയും വിവാഹത്തിന്റെയും മനോഹര നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോയാണ് നടി തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. ഡിജെയും കൊറിയോഗ്രാഫറുമായ സിബിനും ആര്യയും ഓഗസ്റ്റ് 20-നാണ് വിവാഹിതരായത്. ആര്യയുടെ മകൾ ഖുഷിയായിരുന്നു വിവാഹ ചടങ്ങിലെ മറ്റൊരു ആകർഷണം. ചടങ്ങിന് പ്രധാന സാക്ഷിയായി നിന്നതും ഖുഷിയാണ്. മകളാണ് വിവാഹവേദിയിലേക്ക് ആര്യയെ കൈപിടിച്ച് ആനയിച്ചത്. മെയ് മാസമായിരുന്നു ഇരുവരുടെയും വിവാഹനിശ്ചയം. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്താണ് സിബിൻ. പിന്നീട് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. സ്നേഹം നിറഞ്ഞ ദിവസം. ഒരു ജീവിതകാലത്തേക്ക് എന്നാണ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ആര്യ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ആര്യയുടെയും സിബിന്റെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. ഹിന്ദു മതാചാരപ്രകാരവും ക്രിസ്ത്യൻ മതാചാരപ്രകാരവും ചടങ്ങുകൾ നടന്നിരുന്നു. ആദ്യത്തെ ചടങ്ങിൽ ട്രഡീഷണൽ രീതിയിലാണ് ഇരുവരും അണിഞ്ഞൊരുങ്ങിയതെങ്കിൽ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി വെസ്റ്റേൺ ലുക്കിലായിരുന്നു രണ്ടാമത്തെ ചടങ്ങിൽ പ്രത്യക്ഷപ്പെട്ടത്. തൂവെള്ള നിറത്തിലുള്ള ഗൗൺ അണിഞ്ഞ് സിബിനോട് വിവാഹപ്രതിജ്ഞ ചൊല്ലുന്ന ആര്യയുടെ വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. കറുപ്പ് നിറത്തിലുള്ള സ്യൂട്ടും പാന്റുമായിരുന്നു സിബിന്റെ വേഷം. ഖുഷി കഴിഞ്ഞാൽ ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും എനിക്കിഷ്ടം നിന്നെയാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നും ആര്യ വീഡിയോയിൽ പറയുന്നുണ്ട്. വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളായിരുന്നു ആര്യയും സിബിനും. കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഇരുവരുടെയും വിവാഹനിശ്ചയം കഴിഞ്ഞത്. ഉറ്റ സുഹൃത്തിൽ നിന്ന് ജീവിത പങ്കാളിയിലേക്ക് എന്ന അടിക്കുറിപ്പോടെ ആര്യ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹനിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. ഇരുവരുടെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹനിശ്ചയ ചടങ്ങിനും എത്തിയിരുന്നത്. ബിഗ് ബോസ് സീസൺ 6-ലെ വൈൽഡ് കാർഡ് എൻട്രിയായാണ് സിബിൻ മത്സരത്തിൽ പങ്കെടുത്തത്. ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് 12 വയസ്സുകാരിയായ ഖുഷി. ബിഗ് ബോസ് സീസൺ 6-ൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ താരമാണ് സിബിൻ ബെഞ്ചമിൻ. സിബിന്റെ രണ്ടാം വിവാഹമാണ് ഇത്. ആദ്യ വിവാഹത്തിൽ സിബിന് ഒരു കുട്ടിയുണ്ട്. ഡിജെ, അവതാരകൻ, കൊറിയോഗ്രാഫർ എന്നീ നിലകളിൽ പ്രശസ്തനാണ് സിബിൻ.